തിരുവല്ല-അമ്പലപ്പുഴ സംസ്ഥാന പാതയിൽ വെള്ളക്കെട്ട് രൂക്ഷമായിട്ടുണ്ട്.
നെടുമ്പ്രം അന്തിച്ചന്ത മുതൽ മണക്ക് ആശുപത്രിപ്പടി വരെയുള്ള ഒരു കിലോമീറ്റർ ദൂരത്താണ് വലിയ വെള്ളക്കെട്ട് രൂക്ഷമായി നിൽക്കുന്നത്. സി കെ അഭിലാൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഭിലാൽ, വാഹനങ്ങൾ ഇപ്പോൾ കാണുന്നത് അതേ റോഡാണെന്ന് കരുതുന്നു. ഈ വാഹനങ്ങൾ കടന്നു പോകുന്നു അപകടകരമായ സ്ഥിതിയാണ്. എന്താണ്, വെള്ളക്കെട്ടിന് കുറവുണ്ടോ? മഴ ഇപ്പോഴും ശക്തമാണോ അവിടെ?
തിരുവല്ല-അമ്പലപ്പുഴ സംസ്ഥാന പാത എന്നത് സാമാന്യ തിരക്കുള്ള വഴി തന്നെയാണ്.
സംസ്ഥാന പാത എന്നത് സാമാന്യം തിരക്കുള്ള വഴി തന്നെയാണ്.
മഴക്കാലത്ത്.
മഴക്കാലത്ത് സാധാരണഗതിയിൽ തന്നെ ആ, വെള്ളപ്പൊക്കം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ അടുക്കുമ്പോൾ തന്നെ ഈ മേഖലയിൽ വെള്ളം റോഡിലേക്ക് കടക്കാറുണ്ട്. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ആ, ഈ മേഖലയിൽ വെള്ളം റോഡിലേക്ക് കട കടക്കുകയും പിന്നീട് അത് സാമാന്യം നല്ല നിലയിലേക്ക് ഉയരുകയും ചെയ്തിട്ടുള്ളത്. ഇരുചക്ര വാഹനങ്ങൾ അടക്കം കടന്നു പോകുന്നതിന് ആ, അല്പം ബുദ്ധിമുട്ട് നേരിടുന്നതാണ് സ്ഥിതി. അതേസമയം തന്നെ ആ, വലിയ വാഹനങ്ങൾ കടന്നു പോകുന്നതിന് നേരിയ തോതിലുള്ള തടസ്സം മാത്രമാണ് നിലവിൽ ഉള്ളത്. എന്തായാലും വെള്ളക്കെട്ടിൽ അകപ്പെട്ട് വാഹനങ്ങൾ ഓഫ് ചെയ്ത് പോവുകയും പിന്നീട് അത് ഓണാകാത്ത സാഹചര്യമൊക്കെ തന്നെ യാത്രക്കാരെ വലിയ തോതിൽ ബുദ്ധിമുട്ടിൽ ആക്കുന്നുണ്ട്. പമ്പയും മണിമലയും ഒക്കെ തന്നെ കടന്നു പോകുന്ന ഈ പ്രദേശത്ത് നദി കരകവിഞ്ഞ് ഒഴുകുന്നതാണ് ഈ പ്രശ്നത്തിന് ഇടയാക്കിയിട്ടുള്ളത്. ഇനിയും ഏതാനും ദിവസങ്ങൾ കൂടി മഴയ്ക്ക് സാധ്യത കണക്കാക്കപ്പെടുന്നു എന്നതിനാൽ തന്നെ ഈ മേഖലയിലെ വെള്ളക്കെട്ട് പൂർണ്ണമായി ഒഴിവായി ആ, ആകാൻ ദിവസങ്ങൾ എടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
ശരി അഭിലാൽ, വെള്ളക്കെട്ട് മാറാൻ ദിവസങ്ങൾ എടുക്കുമെന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. ഗതാഗത വാഹനങ്ങളൊക്കെ പോകുന്നതും ഈ വെള്ളക്കെട്ടിൽ കൂടി തന്നെയാണ്.